ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതലായിട്ട് നമ്മൾ കുക്കിങ്ങും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡനിലെ കുറച്ച് പൂക്കളൊക്കെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ സ്കൂളുള്ള ദിവസമാണ്, തിരക്കുള്ള ദിവസമാണ്, നല്ല തിരക്കുള്ള ദിവസം. ഇങ്ങനെ തിരക്കുള്ള ദിവസം നമുക്ക് കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളും മറ്റും പരന്ന് ആകെ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറയാട്ടോ.
കിച്ചണിൽ നമ്മൾ പണികൾ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമുക്ക് ഏത് ഭാഗത്താണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമുക്കൊരു ശീല വിരിച്ചിട്ട് അതിൽ നമുക്ക് കട്ടിംഗ് ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ച് ഏത് പണിയും ആ ഒരു ശീലയിൽ വെച്ച് നമുക്ക് ചെയ്യാം.
പിന്നെ ചെയ്യുന്നത് നമുക്ക് കുക്കിങ്ങിന് അത്യാവശ്യമുള്ള പ്ലേറ്റ്, അതുപോലെ ഈ ഈ ഒരു ചട്ടകങ്ങൾ, പിന്നെ നമുക്ക് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി ഒരു കപ്പ്, കത്തി, ഇങ്ങനെയുള്ളതൊക്കെ ആ ഒരു ശീലയിൽ ഞാൻ എടുത്ത് വെക്കും. അതുപോലെ തന്നെ അരിയാനുള്ള ഉള്ളിയും ഒക്കെ നമ്മൾ ആ ഒരു ശീലയിൽ എടുത്ത് വെക്കുക എന്നുണ്ടെങ്കിൽ അതിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ കച്ചറകളും വെള്ളവും ഒക്കെ ആവുള്ളൂ.
അതിനായിട്ടൊരു തുണി ഞാൻ രണ്ട് മൂന്ന് ലെയറാക്കിയിട്ട് അതിൻ്റെ സൈഡൊക്കെ അടിച്ചുണ്ടാക്കിയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ കൂടുതലത് സ്റ്റോർ ചെയ്യും.
ഇന്ന് നമ്മൾ ദോശയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ക്യാരറ്റ് ചേർത്തിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. സവോള നമ്മൾ നന്നായി ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ദോശ ചുടാനുള്ള മാവിലേക്ക് നമ്മൾ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. വളരെ നേർത്ത ക്യാരറ്റാക്കിയിട്ട് വേണം നമ്മൾ ദോശയിൽ ചോപ്പ് ചെയ്തിടാൻ. ചെറിയ മക്കൾ വെജിറ്റബിൾ തിന്നാനൊക്കെ മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ദോശ ഇടുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവ് തയ്യാറാക്കുമ്പോൾ ഒരു മുട്ട നമ്മൾ മിക്സിയിലിട്ട് നന്നായി പതപ്പിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ദോശ നമുക്ക് വളരെ കട്ടി കുറഞ്ഞ രീതിയിൽ ചുട്ടെടുക്കാൻ പറ്റും.
ഇങ്ങനെ ദോശ ചുട്ടെടുത്താൽ ക്യാരറ്റ് ആയാലും കേബേജ് ആയാലും ഒക്കെ സെയിന് നല്ല ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു ഏരിയയിൽ വെച്ച പാത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ എനിക്ക് കിച്ചണിൽ യൂസ് ആക്കാൻ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ കത്തിയും കയ്യിലൊക്കെ ഞാനൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഈ ഒരു ശീലയിലാണ് വെച്ചിട്ടുള്ളത്. മറ്റുള്ള കിച്ചണിൻ്റെ ഏരിയയൊക്കെ നല്ല വൃത്തിയോടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാം. ഒരു ഭാഗം മാത്രം നമുക്ക് നീറ്റാക്കിയാൽ മതിയല്ലോ. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് എനിക്ക് വൃത്തികേടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ നല്ല ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് അത്രയും ഭാഗം വൃത്തിയാക്കേണ്ടതായിട്ട് വരുള്ളൂ. ഇനി ചിക്കൻ കറിയിലേക്ക് ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുകയാണ് കേട്ടോ. കുക്കിങ്ങിനായിട്ട് നമുക്കൊരുപാട് സമയമൊന്നും രാവിലെ കിട്ടിക്കൊള്ളണമെന്നില്ല. എൻജോയ് ചെയ്തിട്ടൊന്നും നമുക്ക് സ്കൂളുള്ള ദിവസം കുക്ക് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ കിച്ചണിനെ കുറിച്ച് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ബോട്ടിലുകളൊക്കെ എവിടുന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. ബോട്ടിലുകൾ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേറ്റവും ഭംഗിയുള്ള നീളൻ ഗ്ലാസ് കുപ്പികൾ ഞാൻ സൗദിയിൽ നിന്ന് വന്ന സമയത്ത് കോഫിയുടെ കുപ്പികൾ കൊണ്ടുവന്നാണ് കേട്ടോ. അത് നല്ല നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ കടലാസുകളൊക്കെ ഒഴിവാക്കി അതിൽ ഞാൻ കുരുമുളക്, കടുക്, ഉലുവ എന്നിങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. മുമ്പൊക്കെ കിച്ചണിൽ ഒരുപാട് കുപ്പികൾ ഇങ്ങനെ വേസ്റ്റായിട്ടൊക്കെ കിടന്നിരുന്നു. ഞാൻ എല്ലാ കുപ്പികളും അങ്ങ് വൃത്തിയാക്കി അത്യാവശ്യത്തിനുള്ളത് മാത്രം, നമുക്ക് എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതിനുള്ളത് മാത്രം എടുത്തു വെച്ച് ബാക്കിയെല്ലാം ഞാൻ ഒഴിവാക്കി ഒരു പാകത്തിനുള്ള സെറ്റിങ്സാക്കി മാറ്റിയാലാണ് ഇത്രയൊരു ഭംഗിയിൽ കിടക്കാൻ തുടങ്ങിയത്. എപ്പോഴും നമ്മുടെ കിച്ചണിൽ സാധനങ്ങൾ തിക്കി തിരക്കി വെക്കാതെ വളരെ വൃത്തിയായി അടുക്കും ചിട്ടയോടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. മസാലകൾ അതുപോലെ പൊടികൾ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് കുക്ക് ചെയ്യാൻ പാകത്തിൽ തൊട്ടടുത്ത് വെച്ചാൽ നമ്മൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ബുദ്ധിമുട്ടാകാതെ നമുക്ക് പെട്ടെന്ന് കുക്കിങ് കഴിഞ്ഞെടുത്ത് വെക്കാം. ചായയൊക്കെ റെഡി ആയിട്ടോ. ഇനി കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി അവർ സോക്സൊക്കെ ഇട്ട് തയ്യാറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കട്ടൻ ചായയാണ്. സെയിന് കട്ടൻ ചായ ഒട്ടും ഇഷ്ടമല്ല, അവന് മാത്രം പാലൊഴിച്ച് ചായ ഉണ്ട്. അങ്ങനെ ചായയും ദോശയും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ എനിക്ക് കിച്ചണിലെ തിരക്ക് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മോൾ തന്നെയാണ് ശ്രദ്ധിക്കാറുള്ളത്. അവളെ കൂടെ തന്നെ സെയിനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കലും എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്ത് രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ തയ്യാറായിട്ട് ഇങ്ങ് വരലാണ് പതിവ്. അതുകൊണ്ട് എനിക്ക് അത്രയും സമയം ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ കിട്ടും.
മക്കൾ സ്കൂളിൽ പോകാനുള്ള ദിവസം നേരത്തെ നമുക്ക് ഉച്ചയിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാവുമല്ലോ. അത് അവർക്ക് കൊടുത്തയക്കുന്നത് കൊണ്ട് തന്നെ കൂടെ ഉണ്ടാക്കുമല്ലോ നമ്മൾ. അതുകൊണ്ട് അതൊരു ആ ഒരു സമയത്തിനുള്ളിലെല്ലാം തീർന്ന് കിട്ടും. പിന്നീട് ബാക്കി വരുന്നത് ക്ലീനിങ്, അതുപോലെ നമ്മുടെ എന്തെങ്കിലും ഭംഗി കൂട്ടുന്ന സെറ്റിങ്സൊക്കെയാണ് ബാക്കി വരിക. ഈ ഒരു ചായ കുടിക്കുന്ന സമയത്താണ് ക്ലാസ്സിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഈ ഇരുത്തത്തിൽ നമ്മോട് ബാക്കിയുള്ളതൊക്കെ അവർ ഷെയർ ചെയ്യും. അടുക്കളയിൽ ഞാൻ വെച്ചൊരു മണി പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഉഷാറായിട്ട് വള്ളിയായി പടർന്നു പോകുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഈസിയായി വളർത്താൻ പറ്റിയ മണി പ്ലാന്റുകളൊക്കെ നമുക്കിതുപോലെ കിച്ചണിൽ വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞുമണീസിനെ ഒന്ന് കാണാം കേട്ടോ. കുഞ്ഞിവിയുടെ കുട്ടികൾ വലുതായി തുടങ്ങി. ഇവർ അരിച്ചരിച്ച് എല്ലായിടത്തും എത്താൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൂട്ടിൽ ബാസ്ക്കറ്റിൽ തന്നെയാണ് ഇപ്പോഴും വെച്ചിട്ടുള്ളത്, പുറത്തേക്ക് എടുത്തിട്ടില്ല. ഞാൻ ഇതുപോലെ തിരക്ക് കഴിയുന്ന സമയത്ത് അവരെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ശീലയിലൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരും. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ക്ഷീണിച്ച സമയത്ത് ഇവരെ ഒരു അഞ്ച് മിനിറ്റ് കളിപ്പിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ ടെൻഷനും പോകും. ഭയങ്കര ഹാപ്പിയാവും നമ്മൾ. വീട്ടിൽ നമ്മൾ ചെടികൾ വളർത്തുന്ന പോലെ തന്നെ ഇത്തരം ജന്തുക്കളെ വളർത്തിയാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ വീട്ടിലുണ്ടാവുക. മനുഷ്യന്മാരെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും നമ്മൾ മിണ്ടാപ്രാണികളായ ഇങ്ങനെയുള്ളവരെ സ്നേഹിക്കുമ്പോൾ ആ ഒരു സ്നേഹം നമുക്ക് എന്തായാലും അവർ തിരിച്ചു തരും. അത് ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ അവരെ വളർത്തി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ അകത്തുള്ള ജോലികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞിവി കുട്ടികളെയും കണ്ടു. അതിന് ശേഷം നമുക്ക് എൻ്റെ ഗാർഡനിൽ പുറത്ത് മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്ന കുറച്ച് യൂഫോർബിയ ചെടികളെ പരിചയപ്പെടാം കേട്ടോ. കണ്ടില്ലേ, നല്ല യെല്ലോ കളറായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ. നല്ല വെയിൽ തട്ടുന്ന ഭാഗത്ത് പുറത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് യൂഫോർബിയ ചെടി. എന്നും ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ വേനൽക്കാലത്തും വർഷക്കാലത്തും നമുക്ക് ഇവരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. വേനൽക്കാലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും അവർ കറക്റ്റായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടേയിരിക്കും. വർഷക്കാലത്ത് നമ്മൾ മഴ കൊള്ളാത്ത ഭാഗത്തൊന്ന് മാറ്റി വെക്കണം. ഇത് നല്ല വൈറ്റ് കളറാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ റെഡ് കളറ് പൂക്കളാണിത്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. യൂഫോർബിയ പോലെ തന്നെ നമുക്ക് പുറത്ത് വെയിലുള്ള ഭാഗത്ത് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കെയിൻ ബിഗോണിയ. ഈ ചെടികളും നമ്മൾക്ക് കമ്പ് കുത്തി പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യാം. നന്നായി ഫ്ലവറും തരും. നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ള ചെടിയാണിത്. ഇതിൻ്റെ പല വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നന്നായി പൂക്കൾ തരുന്ന ചെടിയാണ്. കണ്ടില്ലേ, ഈ ഒരു പൂക്കളൊക്കെ നല്ല ഭംഗിയാണ്. കൊല കൊലയായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. നമുക്ക് മുറ്റത്തിന് കാണാനൊരു ഭംഗിയാണ്. ഈ ഒരു ബിഗോണിയും അതുപോലെ തന്നെ വ്യത്യസ്തമായൊരു ബിഗോണിയാണ്.
യൂഫോർബിയ ചെടികളിൽ പല വെറൈറ്റീസ് ഉണ്ട്. പല കളറുകളിലും പല വലുപ്പത്തിലൊക്കെ ആയിട്ട് പൂക്കളുണ്ട്. എൻ്റെ കയ്യിൽ കൂടുതലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നന്നായി പൂക്കൾ തരുന്ന ചെടികളുമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഓറഞ്ച് കളറായിട്ടാണ് വരുന്നത്. ഇതും നന്നായി ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ചെടിയാണ്. വീട്ടിൽ വെള്ളമില്ലാത്തവർക്ക് വളർത്താൻ പറ്റിയ ഒരു നല്ല പ്ലാന്റാണ് യൂഫോർബിയ. ഇനി നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാൽ ഫ്ലവർ തരുന്ന ചെടിയാണ് തെച്ചി. നമ്മൾ കൂടുതൽ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലാത്തൊരു ചെടിയുമാണ്. അങ്ങനെ യൂഫോർബിയ ചെടിയും അതുപോലെ ബിഗോണിയയും തെച്ചിയും ഒക്കെ ആയിട്ട് നമുക്ക് വീടിൻ്റെ പുറം ഭാഗങ്ങളും നന്നായി മോടി കൂട്ടാൻ പറ്റും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.